കത്തിയൊക്കെ ആയിട്ട് നിങ്ങളെ വിളിച്ചോണ്ട് എങ്ങോട്ടെന്നല്ലേ, നമ്മുടെ പ്ലാവിൻ്റെ ചോട്ടിലോട്ടാ. നമ്മുടെ പ്ലാവിലേ ആദ്യം ഉണ്ടായ ചക്ക ഏകദേശം വിളവായിട്ടുണ്ട്. അതിൻ്റെ കമ്പിന് തീരെ ബലം പോരാ കേട്ടോ. അപ്പോൾ ചക്കയ്ക്ക് വെയിറ്റ് കൂടുന്നതനുസരിച്ച് കമ്പ് താഴോട്ട് താഴോട്ട് വന്നത് ഒടിഞ്ഞു പോകുമോ എന്നൊരു ഡൗട്ട്. അതുകൊണ്ട് നമ്മളെന്തായാലും ആ ചക്ക അങ്ങ് അടത്താൻ തീരുമാനിച്ചു. അങ്ങനെ ആദ്യത്തെ നമ്മുടെ ചക്ക അടത്തൽ കർമ്മം ഞാൻ വിജയകരമായിട്ട് നിർവഹിച്ചു. ഒരുപാട് വലിയ ചക്കയൊന്നുമല്ല കേട്ടോ, കൊണ്ടുവച്ചിട്ട് കുറച്ച് നാളായി, ഒരു 1.5 വർഷത്തിന് മുകളിലായി. വിയറ്റ്നാം എയർലിയാണ് പെട്ടെന്ന് കായിടുന്ന പ്ലാവാന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൊണ്ടുവച്ചതാണ്. പക്ഷേ നമ്മൾ ഒരുപാട് വളമൊന്നും ചെയ്യാത്തതുകൊണ്ടായിരിക്കും എന്തായാലും പെട്ടെന്ന് കായ്ച്ചില്ല. എന്തായാലും 1.5 വർഷത്തിന് മുകളിലെടുത്തു. അപ്പം അത്യാവശ്യം വലിപ്പം വെച്ച് പ്ലാവിന്. അങ്ങനെ നമ്മൾ ആദ്യത്തെ ചക്ക അടത്തി. ഇനി ഇതിപ്പോൾ വരിക്കയാണോ കൂഴയാണോ എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. പിന്നെ നമ്മളത് മുറിച്ച് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പം മുറിച്ച് നോക്കിയാലും എനിക്ക് വലിയ കൃത്യമായിട്ടതൊന്നും പറയാനറിയത്തില്ല കേട്ടോ. നന്നായിട്ടങ്ങ് വിളഞ്ഞിട്ടില്ലായിരുന്നു. എന്നാലും വേവിക്കാൻ പരുവത്തിനും തോരൻ വെക്കാൻ പരുവത്തിനൊക്കെ ആയായിരുന്നു. അപ്പം നമ്മൾ കുറച്ചേ ഉള്ളതുകൊണ്ട് നമ്മളത് തോരനാക്കി. അങ്ങനെ നമ്മുടെ